ഇനിയിപ്പോൾ ഒരു സേവിങ്സ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യണമെങ്കിൽ വളരെ സിമ്പിളാണ്. നമുക്ക് ഓൺലൈനായിട്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കും. ജസ്റ്റ് പാനും ആധാറും മതിയാകും. നമുക്ക് പണ്ടത്തെ പോലെ പാസ്പോർട്ട് സൈസ് ഫോട്ടോയോ അല്ലെങ്കിൽ ഫിസിക്കൽ കോപ്പീസോ കാര്യങ്ങളോ ഒന്നും തന്നെ വേണ്ട. കംപ്ലീറ്റ്ലി ഓൺലൈനായിട്ട് നമുക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഇനിയിപ്പോൾ ഇൻഡിവിജ്വൽ കാറ്റഗറി current account ആണെങ്കിലും സെയിം ആണ്. നമുക്ക് ജസ്റ്റ് പാനും ആധാറും ഉണ്ടെങ്കിൽ നമുക്കൊരു individual category current account open ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ നിങ്ങൾക്കൊരു ഫേമിൻ്റെ പേരിൽ ഒരു കറണ്ട് അക്കൗണ്ട് വേണമെങ്കിൽ ഡിഫറെൻറ്റ് പ്രൊസീജിയർ ആണ്. ഇപ്പോൾ നിങ്ങൾ LLP registered ഇല്ലെങ്കിൽ പാർട്ട്ണർഷിപ്പ് ഫേം ആണ്, ഇല്ലെങ്കിൽ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം കുഴപ്പമില്ലാതെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം. കാരണം നിങ്ങൾ ഓൾറെഡി രജിസ്ട്രേഷന് വേണ്ടി വേണ്ട പ്രൂഫും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാകും. സോ അത് വെച്ചുകൊണ്ട് നിങ്ങൾക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കും. അതേസമയം കുറേയധികം ആളുകൾ ഫ്രീലാൻസ് ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പ്രൊപ്പറേറ്റർഷിപ്പായിട്ട് ബിസിനസ്സും കാര്യങ്ങളൊക്കെ റൺ ചെയ്യുന്നുണ്ട്. പലപ്പോഴും മിക്കവർക്കും ഓഫീസോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അവർ ജസ്റ്റ് ഒരു ബിസിനസ് റൺ ചെയ്യുന്നു. ഈവൻ നമുക്കറിയാം ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ഓരോ അക്കൗണ്ടുകളും ഓരോ ബിസിനസ്സാണ്. എല്ലാവരും തന്നെ നല്ല രീതിയിൽ വരുമാനവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട് ജസ്റ്റ് ഒരു സോഷ്യൽ മീഡിയ അക്കൗണ്ട് വഴി മാത്രം തന്നെ. സോ അവരൊക്കെ അവരുടെ ഇൻകം റിസീവ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത് പലപ്പോഴും പേഴ്സണൽ അക്കൗണ്ട് ആയിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് പോയിട്ട് അവരുടെ ബിസിനസ്സിന്റെ പേരിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കില്ല. അതിനത്യാവശ്യം ഡോക്യുമെന്റ്സും കാര്യങ്ങളൊക്കെ വേണം. നമുക്ക് വേണമെങ്കിൽ നമ്മളുടെ പേരിൽ ഒരു ഇൻഡിവിജ്വൽ current account ഓപ്പൺ ചെയ്യാം. മിക്കവരും അങ്ങനെ ഓപ്പൺ ചെയ്താണ് ബിസിനസ് ട്രാൻസാക്ഷൻ കാര്യങ്ങളൊക്കെ നടത്തുന്നത്. നിങ്ങളൊരു പ്രൊപ്പറേറ്റർഷിപ്പ് ബിസിനസ്സാണ് റൺ ചെയ്യുന്നത്, നിങ്ങൾക്ക് ബിസിനസ്സിന്റെ പേരിൽ ഒരു current account ഓപ്പൺ ചെയ്യണം എന്നുണ്ടെങ്കിൽ നോർമലി നമുക്കൊരു നമ്മളുടെ പാനും ആധാറും വേണം. അതിന് പുറമെ ബിസിനസ്സിന്റെ പ്രൂഫായിട്ട് രണ്ട് ഡോക്യുമെന്റ് അല്ലെങ്കിൽ ഒരു ഡോക്യുമെന്റ് പല ബാങ്കുകളും ആവശ്യപ്പെടാറുണ്ട്. അപ്പോൾ ബിസിനസ് ഡോക്യുമെന്റ് നോക്കിക്കഴിഞ്ഞാൽ ഒന്നെങ്കിൽ നമുക്ക് GST register ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഡോക്യുമെന്റ് മതിയാകും. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ കാണുന്ന ഏതെങ്കിലും ഡോക്യുമെന്റ് നമുക്ക് ഉണ്ടാവണം. പലപ്പോഴും ആദ്യം പറഞ്ഞ രീതിയിൽ ഓഫീസോ കാര്യങ്ങളൊന്നും ഇല്ലാതെ ബിസിനസ് റൺ ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് ഈ പറഞ്ഞ ഡോക്യുമെന്റ്സ് ഒന്നും തന്നെ ഉണ്ടാവാൻ സാധ്യതയില്ല. ജസ്റ്റ് സോഷ്യൽ മീഡിയ അക്കൗണ്ട് വഴി മാത്രമായിരിക്കും അവർ ബിസിനസ്സും കാര്യങ്ങളൊക്കെ റൺ ചെയ്യുന്നത്. അങ്ങനെയുള്ളവർക്ക് അവരുടെ ഫേമിൻ്റെ പേരിൽ അല്ലെങ്കിൽ അവരുടെ ബിസിനസ്സിൻ്റെ പേരിൽ ഒരു current account ഓപ്പൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇന്നിപ്പോൾ Udyam Registration Certificate ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ച് നമുക്ക് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കും. അത് നമുക്ക് ബിസിനസ് പ്രൂഫായിട്ട് നൽകിക്കൊണ്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം. ഈ രീതിയിൽ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങളുടെ അക്കൗണ്ട് നെയിം വരുന്നത് നിങ്ങൾ നൽകുന്ന ആ ഒരു ബിസിനസ് നെയിം അല്ലെങ്കിൽ ഫേം നെയിം ആയിരിക്കും. ഇപ്പോൾ ഉദാഹരണമായിട്ട് നിങ്ങൾ നൽകുന്നത് കാനോൺ എന്നാണെങ്കിൽ അക്കൗണ്ട് നെയിം വരുന്നത് കാനോൺ എന്നായിരിക്കും. അപ്പോൾ നിങ്ങൾ ആർക്കെങ്കിലും അക്കൗണ്ട് ഡീറ്റെയിൽസ് നൽകുമ്പോൾ അക്കൗണ്ട് നെയിം കാനോൺ, പിന്നെ അക്കൗണ്ട് നമ്പർ IFSC ആ രീതിയിലായിരിക്കും. അപ്പോൾ നമുക്ക് അവിടെ ഒരു നല്ലൊരു ട്രസ്റ്റ് ബിൽഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും നമ്മൾ ബിസിനസ് റൺ ചെയ്യുമ്പോൾ. അതുപോലെ തന്നെ നമുക്കൊരു ബ്രാൻഡ് വാല്യൂ ബിൽഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. പലപ്പോഴും നമ്മൾ ഫ്രീലാൻസ് ആയിട്ട് വർക്ക് ചെയ്യുമ്പോഴും ഇല്ലെങ്കിൽ നമ്മൾ ഇപ്പോൾ പ്രത്യേകിച്ച് ഓഫീസോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ ബിസിനസ് റൺ ചെയ്യുമ്പോഴും നമ്മൾ അക്കൗണ്ട് ഡീറ്റെയിൽസ് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് അക്കൗണ്ട് ഡീറ്റെയിൽസ് നൽകുമ്പോൾ നമ്മളുടെ പേഴ്സണൽ നെയിമിലുള്ള അക്കൗണ്ട് നമ്പറൊക്കെ കൊടുക്കുമ്പോൾ പലപ്പോഴും പല സ്ഥാപനങ്ങളും നിങ്ങൾക്ക് നിങ്ങളുടെ കമ്പനി അക്കൗണ്ടിൽ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ആ ഒരു അവസ്ഥ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. നമ്മളുടെ കമ്പനി നെയിമിലുള്ള അക്കൗണ്ട് നൽകാനായിട്ട് സാധിക്കും. നമ്മൾ നൽകുന്ന പേരിൽ ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് ലഭിക്കും എങ്കിലും ആ ഒരു ബാങ്ക് അക്കൗണ്ടുമായിട്ട് ലിങ്ക്ഡ് ആയിരിക്കുന്ന പാൻ എന്ന് പറയുന്നത് നമ്മളുടെ ഇൻഡിവിജ്വൽ പാൻ ആയിരിക്കും. കാരണം നമ്മൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്തപ്പോൾ നൽകുന്നത് നമ്മളുടെ ഇൻഡിവിജ്വൽ പാനും നമ്മളുടെ ആധാറൊക്കെ ആയിരിക്കും. സോ സാധാരണ രീതിയിൽ നമ്മളൊരു ബാങ്ക് അക്കൗണ്ട് ഓപ്പറേറ്റ് ചെയ്യുന്നത് പോലെ തന്നെ ഈ ഒരു അക്കൗണ്ടും ഓപ്പറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങൾ ITR file ചെയ്യുമ്പോൾ നോർമലി ബിസിനസ് ആണെങ്കിൽ ITR 3 ആയിരിക്കും. സോ ആ രീതിയിൽ സാധാരണ രീതിയിൽ നിങ്ങൾക്ക് IT റിട്ടേണും ഫയൽ ചെയ്യാനായിട്ട് സാധിക്കും. ഇനി ഉദ്യം രജിസ്ട്രേഷനെ പറ്റി നോക്കിക്കഴിഞ്ഞാൽ സെൻട്രൽ ഗവൺമെന്റിന്റെ ഒരു സംവിധാനമാണ് ഈ ഒരു ഉദ്യം രജിസ്ട്രേഷൻ എന്ന് പറയുന്നത്. മൈക്രോ സ്മോൾ മീഡിയം എന്റർപ്രൈസുകൾക്ക് വേണ്ടിയുള്ളൊരു നമ്മുടെ MSME വകുപ്പിന്റെ ഒരു പോർട്ടലാണത്. ഈ ഒരു പോർട്ടൽ വഴി നമുക്ക് ഫ്രീ ഓഫ് കോസ്റ്റിൽ രജിസ്ട്രേഷൻ നടത്താനായിട്ട് സാധിക്കും. പ്രത്യേകിച്ച് ചാർജോ കാര്യങ്ങളൊന്നും വരുന്നില്ല, നമുക്ക് തനിയെ തന്നെ ചെയ്യാനായിട്ട് സാധിക്കും. ഇനി നിങ്ങൾ ഇത് ചെയ്യാനായിട്ട് അക്ഷയ പോലുള്ള സ്ഥാപനങ്ങളെ ആശ്രയിച്ച് കഴിഞ്ഞാൽ അവരതിന്റെ സർവീസ് ചാർജ് എടുത്തേക്കാം. പക്ഷേ ഈ ഒരു സേവനം തികച്ചും സൗജന്യമാണ്. നമുക്ക് ഓൺലൈനായിട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഓൺലൈനായിട്ട് ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമുക്ക് സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്ത് കിട്ടും. ഈ ഒരു സർട്ടിഫിക്കറ്റ് നമുക്ക് ഈ രീതിയിൽ ബിസിനസ് പ്രൂഫായിട്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഇതുപയോഗിച്ച് പല ഗുണങ്ങളും ഉണ്ട്. ഇപ്പോൾ നമ്മളൊരു സർവീസ് നൽകിയില്ലെങ്കിൽ നമ്മളെന്തെങ്കിലും പ്രൊഡക്റ്റോ കാര്യങ്ങളൊക്കെ നൽകിയിട്ട് നമുക്ക് പേയ്മെൻറ്റ് കിട്ടാനായിട്ട് വൈകി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു രജിസ്ട്രേഷൻ ഉണ്ടെങ്കിൽ നമുക്ക് MSME വഴി നമുക്ക് ഒരു കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് ലോണുകളൊക്കെ എടുക്കുമ്പോൾ അതിൻ്റെ ആനുകൂല്യം ലഭിക്കും. പിന്നെ ട്രേഡ് മാർക്ക് കാര്യങ്ങളൊക്കെ എടുക്കുവാൻ നേരത്ത് അതിൻ്റെ ഫീസിൽ ഡിസ്കൗണ്ട് ലഭിക്കും. അങ്ങനെ കുറച്ചധികം ബെനിഫിറ്റ്സ് നമുക്ക് ഈ ഒരു ഉദ്യം രജിസ്ട്രേഷൻ ഉണ്ടെങ്കിൽ ഉണ്ടാവും. ഈ ഒരു ഉദ്യം രജിസ്ട്രേഷൻ എടുക്കാനായിട്ട് വളരെ സിമ്പിളാണ്. നമുക്ക് പാനും ആധാറും ഉപയോഗിച്ച് ഈ ഒരു രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇത് GST വകുപ്പുമായിട്ടും അതുപോലെ തന്നെ ഇൻകം ടാക്സ് വകുപ്പുമായിട്ടൊക്കെ ലിങ്ക്ഡ് ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ IT return ഒക്കെ ഫയൽ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങളുടെ ലാസ്റ്റ് ഫൈനാൻഷ്യൽ ഇയറിലെ ടേൺ ഓവറും കാര്യങ്ങളൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് ഫെച്ച് ആയിട്ട് വരും. അതുപോലെ തന്നെ നിങ്ങൾക്ക് GSTയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഇൻഫർമേഷനും ഓട്ടോമാറ്റിക്കായിട്ട് വരും. കാരണം എല്ലാ വകുപ്പുമായിട്ടും ഇത് ലിങ്ക്ഡ് ആണ്. മുൻപ് ഇത് ഉദ്യോഗ ആധാർ എന്ന പേരിലായിരുന്നു അറിയപ്പെട്ടിരുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾ രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉദ്യം പോർട്ടലിലേക്ക് അത് മൈഗ്രേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനിയിപ്പോൾ നമുക്ക് എങ്ങനെ ഒരു ഉദ്യം രജിസ്ട്രേഷൻ എടുക്കാമെന്ന് നോക്കാം. അതുപോലെ തന്നെ അതുകൊണ്ടുള്ള ഗുണങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നോക്കാം.
ഇതാണ് ഉദ്യം രജിസ്ട്രേഷൻ പോർട്ടൽ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് രജിസ്റ്റർ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് ഈ ഒരു ഓപ്ഷൻ ചൂസ് ചെയ്യാം. ഇനിയിപ്പോൾ നിങ്ങൾ ഓൾറെഡി നേരത്തെ പറഞ്ഞ രീതിയിൽ ഉദ്യം ആധാറിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഇങ്ങോട്ട് മൈഗ്രേറ്റ് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ആ രണ്ട് ഓപ്ഷനാണ് ഈ വരുന്നത്. പിന്നെ നമ്മൾ രജിസ്റ്റർ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ udyam certificate പ്രിന്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങൾ ഉദ്യോഗ ആധാറാണ് നിങ്ങൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നതെങ്കിൽ അത് രജിസ്റ്റർ ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. പിന്നെ ഉദ്യോഗ ആധാർ വെരിഫൈ ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. പിന്നെ നിങ്ങൾ UAN number ഇല്ലെങ്കിൽ ഉദ്യം നമ്പറൊക്കെ മറന്നു പോയി കഴിഞ്ഞാൽ അത് വീണ്ടെടുക്കുന്നതിനായുള്ള ഓപ്ഷനുണ്ട്. പിന്നെ നമുക്ക് ഓൾറെഡി നമ്മൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും ഡീറ്റെയിൽസ് ഒക്കെ നമ്മളുടെ ആ ഒരു സർട്ടിഫിക്കറ്റിൽ അപ്ഡേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് അപ്ഡേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ രജിസ്ട്രേഷൻ ക്യാൻസൽ ചെയ്യണമെങ്കിൽ അതും ക്യാൻസൽ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ഉദ്യം രജിസ്ട്രേഷൻ നമ്പർ കിട്ടും. അപ്പോൾ അതുപയോഗിച്ച് നമുക്കിവിടെ ലോഗിൻ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഈ ഒരു ഉദ്യമി ലോഗിൻ എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ രജിസ്ട്രേഷൻ നമ്പറും നമ്മളുടെ മൊബൈൽ നമ്പറും OTP ഉപയോഗിച്ച് നമുക്ക് ലോഗിൻ ചെയ്യാം. ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കൊടുത്ത ഇൻഫർമേഷനൊക്കെ കാണാം, അത് എഡിറ്റ് ചെയ്യാം. അതുപോലെ തന്നെ പ്രിന്റ് ചെയ്യാനുള്ള ഓപ്ഷനും ലഭിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ബേസിക് ആയിട്ട് ഈ ഒരു പോർട്ടലിൽ വരുന്നത്. മൈക്രോ സ്മോൾ മീഡിയം കാറ്റഗറി എന്റർപ്രൈസുകൾക്ക് വേണ്ടിയാണ് ഈ ഒരു പ്ലാറ്റ്ഫോം ഉള്ളത്. ഈ ഒരു പ്ലാറ്റ്ഫോം കൃത്യമായിട്ട് വിവരങ്ങളും കാര്യങ്ങളൊക്കെ ട്രാക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇന്ന് 7-ാം തീയതി 6 മണി വരെയുള്ള ടോട്ടൽ രജിസ്ട്രേഷൻ, അതിൻ്റെ count, micro, small, medium category base filtration, total employment, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് നമുക്ക് ഈ ഒരു പോർട്ടൽ വഴി തന്നെ അറിയാനായി കഴിയും. മൈക്രോ കാറ്റഗറി എന്ന് പറയുന്നത് പ്ലാന്റ് അല്ലെങ്കിൽ മെഷീനറിക്ക് വേണ്ടിയുള്ള ഇൻവെസ്റ്റ്മെന്റ് 1 കോടി രൂപക്ക് മുകളിൽ പോകാൻ പാടില്ല. അതുപോലെ തന്നെ ടേൺ ഓവർ എന്ന് പറയുന്നത് 5 കോടി രൂപക്ക് മുകളിൽ പോകാൻ പാടില്ല. സ്മോൾ എന്റർപ്രൈസ് എന്ന് പറയുന്നത് മെഷീനറി അതുപോലെ തന്നെ പ്ലാന്റിന്റെ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് 10 കോടി രൂപക്ക് മുകളിൽ പോകാൻ പാടില്ല. ടേൺ ഓവർ എന്ന് പറയുന്നത് 50 കോടി രൂപക്ക് മുകളിൽ പോകാൻ പാടില്ല. പിന്നെ മീഡിയം കാറ്റഗറി എന്റർപ്രൈസ് എന്ന് പറയുന്നത് പ്ലാന്റ് അല്ലെങ്കിൽ മെഷീനറി അല്ലെങ്കിൽ എക്യുപ്മെന്റിന്റെ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് 50 കോടി രൂപക്ക് മുകളിൽ പോകാൻ പാടില്ല. അതുപോലെ തന്നെ ടേൺ ഓവറും 50 കോടി രൂപക്ക് മുകളിൽ പോകാൻ പാടില്ല. അപ്പോൾ അത്തരം കാറ്റഗറിയാണ് മീഡിയം കാറ്റഗറി എന്റർപ്രൈസ് എന്ന് പറയുന്നത്. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ, നമ്മൾ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞാൽ നമുക്കൊരു ഉദ്യം രജിസ്ട്രേഷൻ നമ്പർ കിട്ടും. പിന്നെ ഇത് വർഷാവർഷം റിന്യൂ ചെയ്യേണ്ട കാര്യമൊന്നും വരുന്നില്ല, പെർമനന്റ് ആണ്. പിന്നെ നമുക്ക് എഡിറ്റ് ചെയ്യണമെങ്കിൽ എഡിറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ നമ്മളുടെ സർട്ടിഫിക്കറ്റിലൊരു ഡൈനാമിക് QR code ഉണ്ടാകും. അതുപയോഗിച്ച് നമ്മളുടെ ഇൻഫർമേഷനും കാര്യങ്ങളൊക്കെ വാലിഡ് ആണോ അല്ലയോ എന്ന് നോക്കാനായിട്ട് സാധിക്കും. പിന്നെ ഇതിന് പ്രത്യേകിച്ച് ഫീസോ കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നില്ല. പിന്നെ ഒരു ബിസിനസിന്റെ പേരിൽ ഒന്നിൽ കൂടുതൽ രജിസ്ട്രേഷൻ എടുക്കാനായിട്ട് പാടില്ല. ഒരു രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് നമുക്ക് നമ്മളുടെ മറ്റു ബിസിനസ്സുകളും ഓരോ യൂണിറ്റ് ആയിട്ട് ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ഡോക്യുമെന്റ് ഒന്നും അവർ ആവശ്യപ്പെടുന്നില്ല. നമ്മളുടെ പാൻ അതുപോലെ തന്നെ ആധാർ മതിയാകും. അപ്പോൾ മനഃപൂർവ്വമായിട്ട് നമ്മൾ വിവരങ്ങൾ തെറ്റായിട്ട് രേഖപ്പെടുത്തുകയോ ഇല്ലെങ്കിൽ മറച്ചു വെക്കുകയോ ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ആക്ടിന്റെ 27-ാം സെക്ഷൻ പ്രകാരമുള്ള ശിക്ഷാ നടപടികൾക്ക് വിധേയമാകേണ്ടി വരുന്നതാണ്. പിന്നെ ഇപ്പോൾ നമ്മൾ മുൻപ് സൂചിപ്പിച്ച കാര്യം, ഒരു സംരംഭം ഒന്നിൽ കൂടുതൽ രജിസ്ട്രേഷൻ എടുക്കുവാൻ പാടില്ല. ഒരു ഉദ്യം രജിസ്ട്രേഷനിൽ നിർമ്മാണം അല്ലെങ്കിൽ സേവനം അല്ലെങ്കിൽ രണ്ടും കൂടി ഉൾപ്പെടുന്ന എത്ര സംരംഭങ്ങൾ വേണമെങ്കിലും നമുക്ക് കൂട്ടിച്ചേർക്കാവുന്നതോ ഇല്ലെങ്കിൽ അത് നമുക്ക് മെൻഷൻ ചെയ്യാവുന്നതോ ആണ്. പിന്നെ ഈ ഒരു ഉദ്യം രജിസ്ട്രേഷൻ കൊണ്ടുള്ള ഗുണങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കൊളാറ്ററൽ ഫ്രീ ലോണുകൾ നേടുമ്പോൾ നമുക്കത് പ്രയോജനപ്പെടുത്താനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് പല സേവനങ്ങൾക്ക് വേണ്ടി രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ പ്രൂഫായിട്ട് ഉപയോഗിക്കാം. പിന്നെ ഇന്റർനാഷണൽ ട്രേഡ് നടത്തുന്നുണ്ടെങ്കിൽ സ്പെഷ്യൽ കൺസിഡറേഷന് വേണ്ടി ഇത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. പിന്നെ ഇലക്ട്രിസിറ്റി ബില്ല്, മറ്റു ബില്ലുകളിലൊക്കെ നമുക്കൊരു കൺസെഷൻ നേടാനായിട്ട് സാധിക്കും. പിന്നെ ISO certificate എടുക്കുമ്പോൾ നമുക്ക് അതിൽ ഇളവുകൾ നേടാനായിട്ട് സാധിക്കും. പിന്നെ നമ്മളൊരു സേവനം നൽകിയ ശേഷം നമുക്ക് പേയ്മെന്റ് കിട്ടാനായിട്ട് ഡിലേ വന്നു കഴിഞ്ഞാൽ നമുക്കത് കംപ്ലൈന്റ് ചെയ്യാം. നമ്മുടെ ലേറ്റ് പേയ്മെന്റിന് ഒരു പ്രൊട്ടക്ഷൻ ലഭിക്കും. പിന്നെ ബാങ്ക് ലോൺ എടുക്കുമ്പോൾ നമുക്ക് സബ്സിഡി അല്ലെങ്കിൽ ലോവർ ഇൻട്രസ്റ്റ് റേറ്റിൽ അത് നേടാനായിട്ട് സാധിക്കും. അങ്ങനെ കുറച്ചധികം ബെനിഫിറ്റ് ആണ് നമുക്ക് ഈ ഉദ്യം രജിസ്ട്രേഷൻ ഉണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്നത്. ഉദ്യം രജിസ്ട്രേഷൻ ചെയ്യാനായിട്ട് നമുക്കിവിടെ വെബ്സൈറ്റിൽ ഈ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മതിയാകും. ക്ലിക്ക് ചെയ്യുമ്പോൾ വരുന്ന വിൻഡോ ഇതായിരിക്കും. നമ്മളുടെ ആധാർ നമ്പർ എന്റർ ചെയ്യുക, നമ്മളുടെ പേര് എന്റർ ചെയ്യുക. കാരണം ഒരു സോൾ പ്രൊപ്പറേറ്റർഷിപ്പ് ഫേം ആണല്ലോ. സോ നമ്മളുടെ പേര് എന്റർ ചെയ്യുക, type of organisation type select ചെയ്യുക. ഇൻഡിവിജ്വൽ ആണെങ്കിൽ നമുക്കവിടെ സോൾ പ്രൊപ്പറേറ്റർഷിപ്പ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാം. നമ്മളുടെ പാൻ കൊടുക്കുക.
നമ്മളുടെ പേര് കൊടുക്കുക, നമ്മളുടെ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക, അത് വാലിഡേറ്റ് ചെയ്യുക. Then നമ്മൾ IT return file ചെയ്യുന്നവരാണെങ്കിൽ അത് ഓൾറെഡി യെസ് എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ടാകും. പിന്നെ GST ഉണ്ടെങ്കിൽ യെസ് കൊടുക്കുക, ഇല്ലെങ്കിൽ നോ കൊടുക്കുക. പിന്നെ സംരംഭകന്റെ പേര് കൊടുക്കുക, മൊബൈൽ നമ്പർ കൊടുക്കുക, ഇമെയിൽ കൊടുക്കുക. പിന്നെ സോഷ്യൽ കാറ്റഗറി, അത് ജനറൽ ആണോ SC ആണോ ST ആണോ OBC ആണോ എന്ന് കൊടുക്കുക. പാർട്ട്ണർഷിപ്പ് ഫേം ആണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കൊടുത്തിരിക്കുന്ന ടേബിൾ അനുസരിച്ച് ഈ ഒരു സോഷ്യൽ കാറ്റഗറി ഏത് സെലക്ട് ചെയ്യണം എന്ന് നിങ്ങൾക്കത് കണ്ടെത്താനായിട്ട് സാധിക്കും. പിന്നെ ജെൻഡർ കൊടുക്കുക. പിന്നെ സ്പെഷ്യലി ഏബിൾഡ് ആണോ എന്ന് ചോദിക്കും. യെസ് ആണെങ്കിൽ യെസ്, ഇല്ലെങ്കിൽ നോ കൊടുക്കുക. പിന്നെ നെയിം ഓഫ് the enterprise, ഇവിടെയാണ് നമ്മളുടെ ബിസിനസിന്റെ നെയിം കൊടുക്കുന്നത്. ഈ ഒരു നെയിമിലായിരിക്കും സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്നത്. ആ ഒരു നെയിം ആയിരിക്കും നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിൽ വരുന്നത്. Then നമ്മളുടെ ആ ഒരു യൂണിറ്റിന്റെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊടുക്കുക. നിങ്ങൾക്ക് ഒന്നിൽ കൂടുതൽ സംരംഭങ്ങൾ ഉണ്ടെങ്കിൽ അതൊക്കെ ഓരോ യൂണിറ്റ് ആയിട്ട് ഇവിടെ ആഡ് ചെയ്ത് അതിനൊക്കെ നമുക്കിവിടെ അഡ്രസ്സ് കൊടുക്കാനായിട്ട് സാധിക്കും. പിന്നെ ഒഫീഷ്യൽ അഡ്രസ്സ് കൊടുക്കുക എന്റർപ്രൈസിന്റെ. പിന്നെ status of enterprise, date of incorporation, അങ്ങനെയുള്ള ഇൻഫർമേഷൻ കാര്യങ്ങളൊക്കെ കൊടുക്കുക. ബാങ്ക് ഡീറ്റെയിൽസ് കൊടുക്കുക. ബാങ്ക് ഡീറ്റെയിൽസ് നമുക്ക് ഇപ്പോൾ ഏത് വേണമെങ്കിലും കൊടുക്കാം. അതിനുശേഷം നമുക്കിത് എഡിറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ നമ്മൾ നൽകുന്ന ആക്ടിവിറ്റി മാനുഫാക്ചറിങ് ആണോ സർവീസ് ആണോ എന്ന് ചോദിക്കും, അത് ചൂസ് ചെയ്യുക. ഇവിടെ കുറേ കാറ്റഗറീസ് ഉണ്ടാകും. അത് പിക്ക് ചെയ്ത് നമ്മൾ നൽകുന്ന സേവനങ്ങൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് NIC code നമുക്ക് അവിടെ വരും. പിന്നെ നമ്മുടെ സ്ഥാപനത്തിൽ ജോലിക്കാരുണ്ടെങ്കിൽ അതിന്റെ ഇൻഫർമേഷൻ കൊടുക്കുക. പിന്നെ നിങ്ങൾ IT return ഒക്കെ ഫയൽ ചെയ്യുന്നവരാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ ലാസ്റ്റ് ടേൺ ഓവറും കാര്യങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ടാകും. ഇല്ലെങ്കിൽ അത് എൻ്റർ ചെയ്ത് നൽകുക. പിന്നെ എന്തെങ്കിലും ഇനിഷ്യൽ കോസ്റ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് കൊടുക്കുക, ഇല്ലെങ്കിൽ അവിടെ സീറോ എന്ന് കൊടുക്കുക. പിന്നെ ഈ കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എസ് ചൂസ് ചെയ്യാം, ഇല്ലെങ്കിൽ നോ ചൂസ് ചെയ്യാം. അപ്പോൾ ഇത്രയും കൊടുത്ത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് OTP വഴി, ആധാർ OTP വഴി രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്ത് സർട്ടിഫിക്കറ്റ് പ്രിന്റ് ചെയ്തെടുക്കാം.
അപ്പോൾ ഈ രീതിയിൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് നമ്മുടെ ബിസിനസ് രജിസ്റ്റർ ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഈ രീതിയിൽ ഉദ്യം രജിസ്ട്രേഷൻ നടത്തി അതിലൂടെ ഒരു കറണ്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്തു. ഞാൻ ഫ്രീലാൻസ് ആയിട്ട് ചെയ്യുന്ന വർക്കുകളുടെ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ റിസീവ് ചെയ്യാനായിട്ട് എനിക്കൊരു കറണ്ട് അക്കൗണ്ട് ഉണ്ടായിരുന്നു. നിങ്ങൾക്കറിയാം, എനിക്ക് HDFC ബാങ്കിലായിരുന്നു കറണ്ട് അക്കൗണ്ട് ഉണ്ടായിരുന്നത്. അപ്പോൾ അത് ഇൻഡിവിജ്വൽ കാറ്റഗറി current account ആയിരുന്നു, എൻ്റെ പേരിലുള്ള കറണ്ട് അക്കൗണ്ട് ആയിരുന്നു. അപ്പോൾ ഞാൻ പല പേയ്മെൻറ്റും റിസീവ് ചെയ്യാനായിട്ട് ഈ ഒരു അക്കൗണ്ട് കൊടുക്കുമ്പോൾ കമ്പനി അക്കൗണ്ട് ഇല്ലെന്ന് പലപ്പോഴും പല കമ്പനികളും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നപ്പോഴാണ് ഞാൻ ഒരു കമ്പനി നെയിമിൽ, ഒരു ഫേമിൻ്റെ നെയിമിൽ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഫേമിൻ്റെ നെയിം കണ്ടെത്താനൊന്നും ബുദ്ധിമുട്ടില്ലായിരുന്നു. ഞാൻ കോളേജിൽ പഠിക്കുന്ന ടൈം, അതായത് 2015 മുതൽ തന്നെ എനിക്ക് ഒരു ഫേം, അതായത് അന്നൊരു ഡ്രീമായിരുന്നു ഒരു ബിസിനസ് കാര്യങ്ങളൊക്കെ. അപ്പോൾ അന്ന് ഞാൻ കണ്ടെത്തി വെച്ചൊരു പേരുണ്ടായിരുന്നു. അന്ന് തന്നെ 2015-ൽ തന്നെ ഞാൻ ആ ഒരു ഡൊമൈനും കാര്യങ്ങളൊക്കെ എടുത്തിരുന്നു. അപ്പോൾ അത് വെച്ച് ഞാൻ ബിസിനസ്സും കാര്യങ്ങളൊക്കെ റൺ ചെയ്ത് വരികയായിരുന്നു. കഴിഞ്ഞ ഈ ഒരു 10 വർഷത്തിനിടയ്ക്ക് അത് വെച്ചായിരുന്നു ബിസിനസ്സും കാര്യങ്ങളൊക്കെ റൺ ചെയ്തിരുന്നത്. ആ ഒരു നെയിമിൻ്റെ അണ്ടറിലാണ് ഞാൻ ഫ്രീലാൻസ് ആയിട്ട് വർക്കുകൾ എടുത്ത് ചെയ്തിരുന്നതും അതുപോലെ തന്നെ എൻ്റെ കുറച്ചധികം പ്രൊജക്റ്റുകളുണ്ട്, അപ്പോൾ അതും കാര്യങ്ങളൊക്കെ റൺ ചെയ്തിരുന്നതും. അത് കൂടാതെയാണ് എനിക്ക് പാർട്ണർഷിപ്പിലെ കുറച്ച് ബിസിനസ്സുകളും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇപ്പോൾ നിലവിൽ എൻ്റെ ആ ഒരു പേഴ്സണൽ പ്രൊജക്റ്റ് കുറച്ചുകൂടി പ്രൊഫഷണൽ ആക്കണമെന്ന് തോന്നി. അപ്പോൾ അങ്ങനെയാണ് ആ ഒരു ഫേമിൻ്റെ പേരിൽ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്തിരിക്കുന്നത്. ഞാൻ HDFC ബാങ്കിൽ തന്നെയാണ് അക്കൗണ്ട് ഓപ്പൺ ചെയ്തത്. അപ്പോൾ എനിക്ക് ഓൾറെഡി ഉണ്ടായിരുന്ന ഒരു കറണ്ട് അക്കൗണ്ട് ഉണ്ടല്ലോ, അത് ക്ലോസ് ചെയ്യണം. ക്ലോസ് ചെയ്തിട്ടില്ല. ഇപ്പോൾ ഓപ്പൺ ചെയ്ത അക്കൗണ്ട് ഓപ്പൺ ആയി. പക്ഷേ അതിൻ്റെ ഡെബിറ്റ് കാർഡും കാര്യങ്ങളൊക്കെ കിട്ടിയാൽ മാത്രമേ അത് കംപ്ലീറ്റ്ലി ഫങ്ഷണൽ ആവുകയുള്ളൂ. ഡെബിറ്റ് കാർഡ് കിട്ടിയാലേ എനിക്ക് ആ മൊബൈൽ ബാങ്കിങ് ആപ്പ് ഉപയോഗിക്കാനായിട്ട് സാധിക്കൂ. അതുപോലെ തന്നെ നെറ്റ് ബാങ്കിങ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. സോ ഡെബിറ്റ് കാർഡ് വന്നിട്ടില്ല, ഒരു 2 ഡേയ്സിനുള്ളിൽ ഡെബിറ്റ് കാർഡ് കിട്ടും. അപ്പോൾ ഡെബിറ്റ് കാർഡ് കൂടി വന്നിട്ട് അതിനെപ്പറ്റി ഒരു സെപ്പറേറ്റ് വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാം. ഈ ഒരു അക്കൗണ്ട് വേരിയന്റിലും ക്വാർട്ടർലി ആവറേജ് ബാലൻസ് ആയിട്ട് വരുന്നത് 10,000 രൂപയാണ്. പക്ഷേ എനിക്ക് HDFC ബാങ്കിൽ ക്ലാസിക് ബാങ്കിങ് പ്രോഗ്രാം ഉള്ളത് കൊണ്ട് തന്നെ ആ ഒരു ബാങ്കിങ് പ്രോഗ്രാമിലേക്ക് ഈ ഒരു അക്കൗണ്ട് കൂടി മാപ്പ് ചെയ്ത് തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഒരു അക്കൗണ്ടും സീറോ ബാലൻസ് അക്കൗണ്ടായിട്ട് ഓപ്പറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെ ബിസിനസിന്റെ പേരിൽ ഒരു current account ഓപ്പൺ ചെയ്തു. അത് കൂടാതെ ഞാൻ ആ ഒരു പേരിന്റെ ട്രേഡ് മാർക്ക് എടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ആ ഒരു പേരെന്തായാലും കോമൺ നെയിം അല്ല, അതൊരു യുണീക്ക് നെയിമാണ്. അപ്പോൾ ഞാൻ തന്നെ ഉണ്ടാക്കിയെടുത്തൊരു യുണീക്ക് നെയിമാണ്, പ്രത്യേകിച്ച് മീനിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അന്ന് ഞാൻ ഡൊമൈൻ എടുത്തപ്പോൾ ഡൊമൈനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു 2015-ൽ. ആ ഡൊമൈനും കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിലാണ്. ഇപ്പോൾ ഈ ഒരു പേര് നമ്മൾ ഗൂഗിൾ സെർച്ച് ചെയ്താലും അല്ലാതെ അതുമായി ബന്ധപ്പെട്ട കമ്പനികൾ നോക്കിയാലും ഒന്നും തന്നെ ഇല്ല. എന്തായാലും ഞാൻ ആ ഒരു പേരിന് ട്രേഡ് മാർക്ക് എടുക്കാനായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൂടി കിട്ടിയിട്ട് ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ പറയാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോട് കൂടി.